നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഓർമ്മച്ചുരുളിൻ്റെ മൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓർമ്മകളിലെ മാമച്ചി. പൊക്കം കുറഞ്ഞ് മെലിഞ്ഞ് മുണ്ടും ചട്ടയും ധരിക്കുന്ന ഇരുണ്ട നിറമുള്ള ഒരു പ്രായമായ അമ്മച്ചിയാണ് ഞങ്ങളുടെ ഈ മാമച്ചി. ധാരാളമായി ഇടതൂർന്ന കറുത്ത മുടി വാരി ഉണ്ട കെട്ടി വെക്കുകയാണ് പതിവ്. കുളി കഴിഞ്ഞ് വരുമ്പോഴാണ് ആ മുടിക്കെട്ടിൻ്റെ വലിപ്പം മനസ്സിലാകുന്നത്. ചെറുപ്പത്തിലെ ചണ്ണപ്പേട്ട എന്ന സ്ഥലത്തേക്ക് കല്യാണം കഴിച്ചു വിട്ടതാണ്. പിന്നെ ഉണ്ടായ പ്രശ്നങ്ങളൊന്നും വ്യക്തമായി എനിക്കറിയില്ല. ഓർമ്മയുള്ള കാലം മുതൽ മാമച്ചി മൂത്ത സഹോദരനായ എൻ്റെ തിരുവനന്തപുരത്തെ വല്യപ്പച്ചൻ്റെ വീട്ടിലാണ്. മാമച്ചി ഞങ്ങളുടെ കൂടെ കൊല്ലത്ത് വീട്ടിലും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്തോ ചെറിയ അസുഖമുണ്ടായപ്പോൾ വല്യമ്മച്ചിയുടെ അടുക്കിലേക്ക് പോയി. നാളുകൾ കഴിഞ്ഞ് ഞങ്ങൾ തിരുവനന്തപുരത്ത് കുടുംബ വീടിനോട് ചേർന്ന് വീട് വെച്ച് താമസിച്ചപ്പോൾ ഇടയ്ക്ക് ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കുകയും ചെയ്യുമായിരുന്നു. മാമച്ചി കുട്ടികളായ ഞങ്ങളുടെ എല്ലാം കളിക്കൂട്ടുകാരിയായിരുന്നു. ഞങ്ങൾക്ക് എന്തും ചോദിക്കാം, പറയാം. ആരോടും ചോദിക്കാൻ പറ്റാത്ത സംശയങ്ങൾ ധൈര്യത്തോട് ചോദിച്ച് സംശയങ്ങൾ തീർക്കാനുള്ള ഒരു ഇടമായിരുന്നു. മാമച്ചിയും അവരുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ ഞങ്ങളോടൊക്കെ പങ്കുവെക്കും. വലിയ ദൈവവിശ്വാസിയാണ്. എപ്പോഴും കൈകൂപ്പിയിരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. പ്രാർത്ഥിക്കുമ്പോൾ എന്തൊക്കെയോ ശബ്ദം കുറച്ച് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പ്രാർത്ഥന മുറുകുമ്പോൾ കൈകൾ വിറപ്പിക്കും. മാമച്ചിക്ക് ദിവ്യദൃഷ്ടി ഉണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിച്ചത്. പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ വിശേഷങ്ങൾ ചോദിച്ചടുത്ത് ചെല്ലും. പ്രാർത്ഥനയ്ക്കിടയിൽ മാലാഖ വന്നിരുന്നെന്നും മാലാഖയുമായി ഒത്തിരി സന്തോഷത്തോടെ സംസാരിച്ചെന്നും മാമച്ചിയുടെ അപ്പനെയും അമ്മയും ഒക്കെ അവിടെ സ്വർഗത്തിൽ സുഖമായിരിക്കുന്നുവെന്നും ഒക്കെ വിവരിച്ച് പറഞ്ഞു തരും. ഞങ്ങൾ അതൊക്കെ വിശ്വസിക്കും. ഇനിയത്തെ പ്രാർത്ഥനാ സമയത്ത് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ മാമച്ചിയോട് ശുപാർശ ചെയ്യാൻ ഞങ്ങൾ ഓരോരുത്തരും തിരക്കുകൂട്ടും. അപ്പോൾ മാമച്ചിയും ഞങ്ങളോട് ഓരോ ഡിമാൻഡ് വെക്കും. അതൊക്കെ സമ്മതിച്ച് ഞങ്ങൾ ആവശ്യങ്ങൾ നിരത്തും. ഒരിക്കൽ ഞങ്ങളുടെ വീടിന് മുന്നിൽ ചുവന്ന കണ്ണുകളും തവിട്ട് നിറവുമുള്ള ഒരു ഉപ്പൻ വന്നു. കണ്ടപാടെ ഞങ്ങൾ കുട്ടികൾ ഓടിച്ച് പിടിക്കാൻ ചെന്നു. അപ്പോഴേക്കും അത് പറന്നുപോയി. കണ്ടുകൊണ്ട് വന്ന മാമച്ചി ഞങ്ങളെ വഴക്കു പറഞ്ഞു. ഉപ്പൻ നിധിയുള്ള അറ കാണിച്ച് അതിൻ്റെ താക്കോൽ തരാൻ വന്നതാണ്. ഇന്നലെ പ്രാർത്ഥിച്ചപ്പോൾ മാലാഖ പറഞ്ഞിരുന്നു. ഇത് കേട്ടപ്പോൾ ഞങ്ങൾ ആകെ വിഷമിച്ചു. നഷ്ടബോധവും സങ്കടവും കൊണ്ട് ഞങ്ങൾക്ക് കരച്ചിൽ വന്നു. എത്ര നോക്കിയിട്ടും ആ ഉപ്പനെ പിന്നെ കണ്ടിട്ടില്ല. ഇന്നും ഉപ്പൻ എന്ന പക്ഷിയെക്കുറിച്ച് ഓർക്കുമ്പോഴും വല്ലപ്പോഴും കാണുമ്പോഴും അന്നത്തെ ആ നഷ്ടബോധം എന്നെ അലട്ടും. മാമച്ചി ഒരു സസ്യാഹാരിയാണ്. മാത്രമല്ല മീന്, മാ മാംസം ഇത്യാദികൾ വീട്ടിൽ കൊണ്ടുവന്നാൽ ഒരു പാത്രത്തിൽ വേണ്ട ചോറുമെടുത്ത് വീടിന് പുറത്ത് ദൂരെ കൊണ്ട് അടച്ചു സൂക്ഷിക്കും. കഴിക്കാറാകുമ്പോൾ അവിടെ ചെന്നിരുന്ന് അടച്ചട്ടി എന്ന് പറഞ്ഞാൽ പണ്ട് കഞ്ഞി വാർക്കുന്ന കലത്തിന് മുകളിൽ വെക്കുന്ന ഒരു തടി കൊണ്ടുള്ള അടപ്പാണ്.
അതിലൊരു കറിയുണ്ടാക്കും, കാന്താരി സമ്മന്തി. മുറ്റത്ത് നിന്ന് കുറച്ച് കാന്താരി പൊട്ടിക്കും. കുറച്ച് ചെറിയുള്ളിയും ഉപ്പുകല്ലും പുളിയും കൂട്ടി വെച്ച് ചിരട്ടത്തവി കൊണ്ട് ഞെരടും. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ചാലിക്കും. എന്നിട്ട് ആ അടപ്പ് ചട്ടിയിൽ നിന്ന് തന്നെ തൊട്ട് തൊട്ട് ചോറ് കഴിക്കും. ഒരിക്കൽ ഞങ്ങൾ ഇത് രുചിച്ചു നോക്കാൻ പോയി അടുത്തിരുന്നു. മാമച്ചി അതും കൂട്ടി ഉണ്ണ് ചോറുണ്ണുന്നത് കണ്ട് ഞങ്ങൾക്ക് കൊതിയും വന്നു. ഞങ്ങൾ പതുക്കെ നീങ്ങി നീങ്ങി കൈയിട്ട് തോണ്ടി നക്കാൻ തുടങ്ങി. അയ്യോ വേണ്ട, അത് വേണ്ട, നിങ്ങളുടെയൊക്കെ രക്തം വെള്ളമായി പോകുമെന്ന് പറഞ്ഞു. ഇത് കേട്ട് ഞങ്ങൾ ആദ്യം പേടിച്ചെങ്കിലും എരിയും പുളിയും ഉപ്പും എണ്ണയും എല്ലാം കൂടി ചേർന്നുള്ള അതിൻ്റെ സ്വാദ് വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു. വീണ്ടും തോണ്ടാൻ മാമച്ചി ഞങ്ങളെ സമ്മതിച്ചില്ല. ഞങ്ങളുടെ അമ്മച്ചി കണ്ടാൽ ഇത്രയും എരിവ് തിന്ന് അസുഖം പിടിപ്പിക്കുന്നതിന് അടി കിട്ടുമെന്നും പേടിപ്പിച്ചു. എങ്കിലും ഇപ്പോഴും മാമച്ചിയുടെ ആ കാന്താരി ചമ്മന്തിയുടെ ഓർമ്മ നാവിൽ വെള്ളമൂറിക്കുന്നു. കാലങ്ങൾ കഴിഞ്ഞ് തൊണ്ണൂറ് വയസ്സിലാണ് മാമച്ചി മരിച്ചത്. എൻ്റെ കുഞ്ഞുമക്കളെയും ഒക്കെ കണ്ട് സന്തോഷം പങ്കിടുന്നത് ഞാൻ ഇന്നും ഓർമ്മിക്കുന്നു. ഞങ്ങളുടെ കുട്ടിക്കാലം. കൊല്ലത്തും വഴുതക്കാട് വീട്ടിലുമുള്ള താമസം കഴിഞ്ഞ് തിരുവനന്തപുരത്തെ പുതിയ വീട്ടിലാണ് ഞങ്ങൾ സ്ഥിരം താമസിച്ചിരുന്നത്. ചുറ്റും ഒരുപാട് പറമ്പുണ്ട്. അതൊക്കെ വല്യപ്പച്ചൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അവിടെ ഓടിക്കളിക്കാനും ഒളിച്ചു കളിക്കാനും ഒക്കെ ധാരാളം ഇടങ്ങളുണ്ട്. കുടുംബ വീടും പിന്നെ ഞങ്ങളുടെ വീടും മാത്രമേ വീടുകളായിട്ടുള്ളൂ. കുറച്ച് മാറി അമ്മച്ചിയുടെ ചേച്ചി, കുഞ്ഞമ്മച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ആ കുഞ്ഞമ്മച്ചിയുടെ വീടുണ്ട്. നേരെയുള്ള ഒരു റോഡ് കടന്നാണ് അവരുടെ വീട്. അവിടെ രണ്ട് ചേച്ചിമാരും എനിക്ക് താഴെ പ്രായമുള്ളൊരു അനിയനുമുണ്ട്. ഞങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ ഒരു അവധിക്കാലത്ത് കുഞ്ഞമ്മച്ചിയുടെ മക്കൾ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാനെത്തി. രാത്രി ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ്. ഞാൻ കറി തൊടാതെ ചപ്പാത്തി കുറേശ്ശെ വായിലിട്ടുകൊണ്ട് ചവച്ചിക്കൊണ്ടിരുന്നു. ഞാൻ പൊതുവെ കഴിക്കാൻ മടിയുള്ള ആളായിരുന്നു. ചപ്പാത്തി കറി കൂട്ടി കഴിക്കാത്തതിന് അമ്മച്ചി വഴക്ക് പറഞ്ഞു. രക്ഷയില്ല, ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ബാബു വന്നു. സ്നേഹത്തോടെ പറഞ്ഞു. വീണ്ടും എൻ്റെ കരച്ചിൽ തുടർന്നു. കറി തീർക്കാതെ ഇന്ന് സമ്മതിക്കില്ലെന്ന് ബാബു കണിശം പറഞ്ഞു. എൻ്റെ കരച്ചിൽ തുടർന്നപ്പോൾ ബാബു അകത്തേക്ക് പോയി. ചൂരലെടുക്കാനാണെന്ന് മനസ്സിലായി. ഇതൊക്കെ കണ്ടു നിന്ന എൻ്റെ ചേച്ചിമാർക്ക് വലിയ സങ്കടമായി. പെട്ടെന്ന് രണ്ടുപേരും കൂടി പാത്രത്തിലെ ഉരുളക്കിഴങ്ങ് കറി മോന്തി കുടിച്ച് മുഖവും തുടച്ച് ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് മട്ടിൽ നിന്നു. ഞാനും ഈ സഹായം തീരെ പ്രതീക്ഷിച്ചതല്ല. ചൂരലും കൊണ്ട് കൃത്യസമയം ബാബുവും എത്തി. ചൂരലെടുക്കാൻ പോയപ്പോഴുള്ള എൻ്റെ അനുസരണ കണ്ട് ബാബു അഭിമാനിച്ചു. അമ്മച്ചി പറഞ്ഞു, കണ്ടോ, പേടിയില്ലാത്തതിൻ്റെ പ്രശ്നമാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാം ശുഭം. ഞാൻ നന്ദിയോടും സ്നേഹത്തോടും അവരുടെ കണ്ണുകളിലേക്ക് നോക്കി. അവരും എൻ്റെ നന്ദി സ്വീകരിച്ച മട്ടിൽ എന്നെയും. ആരും തമ്മിൽ തമ്മിൽ ഇതേക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല. ഇന്നും ആ ഓർമ്മകളൊക്കെ ഞങ്ങൾ തമ്മിൽ സന്തോഷത്തോടും ചിരിയോടും കൂടി പങ്കിടാറുണ്ട്.
ഞങ്ങളുടെ വീടിൻ്റെ താഴോട്ട് ഉള്ള പറമ്പിലൊരു കുളമുണ്ട്. അതിൽ നിറയെ പിങ്കും വയലറ്റും നിറമുള്ള ആമ്പൽപ്പൂക്കളായിരുന്നു. അത് പറി പറിച്ചെടുക്കുക അന്നത്തെ ഒരു വിനോദമാണ്. അവധി ദിവസങ്ങളായതുകൊണ്ട് അയല അയലക്കത്തുള്ള സമപ്രായക്കാരും ഞങ്ങൾക്ക് കൂട്ടുണ്ട്. ആ പറമ്പിൽ നിറയെ ഒരേ അകലത്തിൽ കവുങ്ങ് നട്ടിട്ടുണ്ട്. താഴെ വീണ് കിടക്കുന്ന പഴുത്ത പാക്കുകൾ പെറുക്കി മാമച്ചിക്ക് സമ്മാനമായി കൊടുക്കുകയാണ് ഞങ്ങളുടെ പണി. പ്രത്യുപകാരമായി മാമച്ചി ഞങ്ങൾക്ക് എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരികയും ചെയ്യും. നല്ല മൂവാണ്ടൻ മാങ്ങ പഴുത്തതും വീണ് കിടക്കുന്നതും ഒക്കെ ഈമ്പി തിന്ന് ഞങ്ങൾ നടക്കും. കുളത്തിനടുത്തുള്ളൊരു കോട്ടുകോണം മാവുണ്ടായിരുന്നു. അതിൻ്റെ രുചി ഒരിക്കലും മറക്കാൻ പറ്റില്ല. പഴുക്കാറായ നല്ല മൂത്ത മാങ്ങ മുതിർന്നവർ മരത്തിൽ കയറി പറി പറിക്കും, അല്ലെങ്കിൽ എറിഞ്ഞ് താഴെ എത്തിക്കും. പിന്നെ എവിടെ നിന്നൊക്കെയോ കത്തിയെത്തും. പാത്രവും മുളകുപൊടിയും ഉപ്പ്, വെളിച്ചെണ്ണ ഇവയൊക്കെ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, കാരണം ഓമച്ചി വീട്ടിലുണ്ട്. വൈകിട്ട് ബാബു അമ്മച്ചിയും ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഞങ്ങൾക്ക് അടി വാങ്ങിത്തരും. അതുകൊണ്ട് തന്നെ തേനിൻ്റെ മധുരമുള്ള വാളംപുളി മരം എൻ്റെ ഓർമ്മയിൽ അതുപോലെ വരികയാണ്. പുളി തിന്ന് നാവിൻ്റെ തൊലി പോകും. ചിലപ്പോൾ പുളിങ്കുരു ചുട്ടും തിന്നിരുന്നു. ഇതൊന്നും ബാബു അമ്മച്ചി അറിയാറില്ല. വൈകുന്നേരം ഓഫീസിൽ പോയി തിരിച്ചെത്തുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിനകത്ത് ചേക്കേറിയിട്ടുണ്ടാകും. സ്കൂളിൽ പോകണ്ടാത്ത ദിവസങ്ങളിലും അവധിക്കാലത്തുമൊക്കെ ഇത് സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ പറമ്പ് കഴിഞ്ഞു പോയാൽ കണ്ണെത്താ ദൂരത്ത് നെൽ നെൽപ്പാടമാണ്. വയലിൽ നെല്ല് പൊന്നിറമായി വിളഞ്ഞു കിടക്കുന്നത് ഇപ്പോഴും ഓർക്കുന്നു. ഞങ്ങളോട് അങ്ങോട്ട് പോകരുതെന്ന് വീട്ടിൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും എല്ലാവരും കൂടിയാവുമ്പോൾ ഞങ്ങളങ്ങ് പോകും. കതിരുകൾക്കിടയിൽ ധാരാളം തത്തകളുണ്ടാവും. ഞങ്ങൾ അടുത്ത് ചെന്നാലും പേടിയില്ലാത്ത പേടിയില്ലാതെ കതിരുകൾ കൊത്തി തിന്നുന്നത് കാണാം. ഒരിക്കൽ കാലൊടിഞ്ഞ് ഒറ്റയ്ക്ക് കിടന്നിരുന്ന ഒരു തത്തയെ ഞങ്ങൾ എടുത്തുകൊണ്ട് വീട്ടിൽ വന്നു. അതിന് മരുന്നൊക്കെ വെച്ച് കെട്ടി അരിയൊക്കെ കൊടുത്ത് ശുശ്രൂഷിച്ചു. ഒരു കൂട് വാങ്ങി അതിലിട്ട് സംസാരിക്കാൻ പഠിപ്പിച്ചു. കുറേ നാൾ അത് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അത് ചത്തുകിടക്കുന്നു. ഒത്തിരി സങ്കടപ്പെട്ട ഒരു ദിവസമായിരുന്നു അന്ന്. വൈകിട്ട് ബാബു വന്നാൽ ഉടനെ ഞങ്ങൾ ഓരോരുത്തരും അവരവരുടെ പകല് പഠിച്ച കാര്യങ്ങളും വായിച്ച ബുക്കും കണക്ക് ചെയ്യാൻ ഏൽപ്പിച്ചതിൻ്റെ ഹോംവർക്കും എല്ലാം കാണിച്ചു കൊടുക്കണമെന്നുള്ളത് ഒരു ഓർഡറാണ്. എങ്ങനെയൊക്കെയോ വലിയ അക്ഷരത്തിൽ രണ്ട് മൂന്ന് പേജൊക്കെ എഴുതി ഞങ്ങൾ വെച്ചിട്ടുണ്ടാകും. ബാബു എത്തുന്നതിന് തൊട്ടു മുമ്പ് ഒരു പരാക്രമമാണ്. ക്ഷീണിച്ച് വന്നിട്ട് അദ്ദേഹം അതൊന്ന് ഓടിച്ചു നോക്കും. ചിലപ്പോൾ ശരിയാണോ എന്ന് കണിശമായിട്ടും നോക്കും. തെറ്റിച്ചെന്ന് കണ്ടാൽ തീർച്ചയായും അടി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ പേടിച്ചാണ് നിൽക്കുന്നതിന്. ബാബുവിന് ഓഫീസില്ലാത്ത ദിവസം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. രാവിലെ ഏഴര ആകുമ്പോഴാണ് ഓഫീസിൽ ബാബു സാധാരണ പോകുന്നത്.
ആ സമയമായിട്ടും അനക്കം കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് നാലു പേർക്കും ആകെ സങ്കടമാകും. ഞങ്ങൾ നാലു പേരും കണ്ണിൽ കണ്ണിൽ നോക്കും. അന്ന് ഞങ്ങൾക്ക് ജയിൽവാസമാണ്, പുറത്തു പോകാൻ പറ്റില്ല. തലേ ദിവസം കൂട്ടുകാർ കൂടി ഇന്നത്തേക്ക് പല പദ്ധതികളും ഇട്ടിരിക്കും. പക്ഷേ എന്തു ചെയ്യും? അപ്പുറത്തെ കൂട്ടുകാർ ഞങ്ങളെ കാണാതെ ഗേറ്റ് വരെ വരുമ്പോൾ ബാബു പേപ്പറും വായിച്ച് മുന്നിലിരിക്കുന്നത് കാണും. കാണുമ്പോഴേ അവർ മിണ്ടാതെ റൂട്ട് മാറ്റി നേരെ റോഡിലോട്ട് അങ്ങ് പോകും. ഇതൊക്കെ ഇന്ന് ഗൃഹാതുരത്വം ഉള്ള ഓരോ ഓർമ്മകളായി ഓർക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ തുടർ തുടർന്നുള്ള നിമിഷങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാം. അതുവരെയും നന്ദി, നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടാനും ഓർക്കുമല്ലോ.